രണ്ടാം ടേമിലെ നാല് വർഷം പൂർത്തിയായി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരിടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിൽ മാത്രമാണ് ഉള്ളത്. നവകേരളം എന്ന കാഴ്ചപ്പാടോടുകൂടി ഹ്രസ്വകാല വികസനം മാത്രമല്ല, ദീർഘകാലത്തേക്കുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ നാല് വർഷക്കാലം, അതിനു മുമ്പുള്ള അഞ്ച് വർഷക്കാലം, മൊത്തം ഒമ്പത് വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചരിത്രത്തിലില്ലാത്ത നേട്ടങ്ങളാണ് കേരളത്തിന് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധമുണ്ടായിട്ടും സാമ്പത്തിക മേഖല ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളിലും കേരള ഗവൺമെൻറ്റിന് അതിവേഗം മുന്നേറാൻ സാധിച്ചു എന്നുള്ളതും ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ അതിൻ്റെ വികസന പ്രക്രിയകളാകെ ഒരിടതുപക്ഷ ബദലടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് നയിക്കാനായി എന്നുള്ളതും ഇന്ത്യയിലെ ഒരു ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും അവകാശപ്പെടാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒന്നാണ് എന്ന് കേരളത്തിലുള്ളവർക്കും പുറത്തുള്ളവർക്കും നന്നായിട്ട് അറിയാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനകൾ ഓരോന്നുള്ളപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് തന്നെ വിവിധ നിലവാരത്തിലുള്ള മേഖലയിലുള്ള സുസ്ഥിര വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഓരോന്നിലും ഒന്നാം സ്ഥാനത്ത് അവർക്ക് തന്നെ പറയേണ്ടി വരുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ കുറിച്ചാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതല്ല ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ, മന്ത്രിമാർ. ഇന്നലെ കാസർഗോഡ് വെച്ച് ആരംഭിച്ച അതിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വലിയ വികാസമാണ് കേരളത്തിൽ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നീ കാണുന്ന അറുപത്തിയാറ് നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള വികസനം ഉണ്ടാവില്ല എന്ന് ആർക്കും ഏത് കുട്ടിക്കും അറിയാം. കാരണം അത് ഒഴിവാക്കിയിട്ട് പോയതാണ് ഉമ്മൻചാണ്ടി. അതിന് വിശദീകരിക്കേണ്ട കാര്യമില്ല. തീരദേശ ഹൈവേ, മലയോര highway, GAIL gas pipe line പദ്ധതി, കൂടംകുളത്ത് നിന്നുള്ള വൈദ്യുതി ലൈൻ കൊച്ചിയിലെത്തിക്കുന്നത് ഉൾപ്പെടെ ഒരു തരത്തിലും സാധിക്കില്ല എന്ന് കരുതിയതാണ്.
അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വിഴിഞ്ഞം പോർട്ട്. രണ്ടാം തീയതി അത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. വിഴിഞ്ഞം പോർട്ട് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫും ബി ജെ പി ഉൾപ്പെടെയുള്ള എല്ലാവരും എല്ലാ വിഭാഗം ശക്തികളെയും ചേർത്തുകൊണ്ട് വിമോചന സമര കാലഘട്ടത്തെ പോലെ അതിശക്തിയായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിലേക്കും വെടിവെപ്പ് ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കത്തക്ക രീതിയിലുള്ള വലിയ സംഘർഷത്തിലേക്കും പോലീസ് സ്റ്റേഷൻ അക്രമത്തിലേക്കും ഉൾപ്പെടെ നീങ്ങുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് എന്ത് വന്നാലും ഈ പോർട്ട് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായിട്ട് മാറുമെന്നുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിൽ അതിൻ്റെ പിന്നിൽ നിന്ന് ഉറച്ചു നിന്നുകൊണ്ട് ആ പദ്ധതി തുടർച്ചയായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോയത്.
വാർഷികാഘോഷ പരിപാടികളെ കുറിച്ചാണ് ഇപ്പോൾ വിമർശനം.
ഞാൻ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് ഒരു അക്ഷരം പറഞ്ഞിട്ട് പോണ്ട. ഏഹ് ഞാനതിനെ പറയാൻ പോകുന്നത്. വാർഷികാഘോഷ പരിപാടി ഞങ്ങൾ ഇതെല്ലാം പറയും. ഇതെല്ലാം പറയുന്നത് യു ഡി എഫുകാർക്ക് ഇഷ്ടമല്ല. കാരണം ലോകത്ത് ഇതുപോലൊരു പ്രതിപക്ഷമില്ല. ലോകത്ത് ഏത് ജനാധിപത്യ സമൂഹത്തിൻ്റെയും പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായതിനെ അംഗീകരിക്കുകയും തെറ്റായതാണെന്ന് അവർക്ക് തോന്നുന്നതിനെ വിമർശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണ നിലയിലുള്ള നിലപാട്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ്, അത് യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഒരേ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അതെന്താ? ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല. ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ എല്ലാ വികസന പ്രവർത്തനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിനെണ്ണം പറയാനുള്ള എല്ലാ കാര്യവും ഞങ്ങളുടെ മുമ്പിലുണ്ട്. നൂറുകണക്കിന്, ഒന്നും രണ്ടും പത്തും നൂറും ഒന്നും ഒന്നുമല്ല, അത് അതിലും അപ്പുറം. ഈ ഗവൺമെൻറ് ഇല്ലായിരുന്നുവെങ്കിൽ നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് ധാരണയില്ലാണ്. അതുകൊണ്ട് ഇതെല്ലാം എണ്ണി എണ്ണി പറഞ്ഞാൽ യു ഡി എഫിനും ബി ജെ പിക്കും വലിയ ക്ഷീണമായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇതൊന്നും പറയാതിരിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത്. അതിന് മനസ്സില്ല എന്നാണ് പച്ച മലയാളം. തീർന്നില്ലേ? അതിന് കീഴടങ്ങാൻ മനസ്സില്ല എന്ന്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയുന്നതാണ്.
പക്ഷെ അപ്പോൾ
ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ പരിപാടി പങ്കെടുക്കും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളും ഒരു ധൂർത്തും ഇതിനകത്തില്ല. ശരിയായ രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യപ്പെടുള്ളൂ. ഒരു ധൂർത്തും ഇതിൻ്റെ ഭാഗമായിട്ട് വരില്ല. ശരിയായ രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ഒമ്പതാമത്തെ വർഷമാണ്, രണ്ടാം ടേമിലെ നാലാമത്തെ വർഷമാണ്, അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്ന വികസന പ്രവർത്തനം, ലോകം അംഗീകരിച്ച വികസന പ്രവർത്തനം, ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച വികസന പ്രവർത്തനം എണ്ണി എണ്ണി കേരളത്തിലെ ജനങ്ങളോട് പറയുന്നേയും ആ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അതിഷ്ടപ്പെടാതെ പ്രതിപക്ഷം ഇമാതിരിയുള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള നല്ല ധാരണയുണ്ട്.
ഈ ആശാവർക്കർമാരുടെ സമരം ദിവസങ്ങളായി അവിടെ നടക്കുന്നു.
യെസ്,
അവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായമാകുന്ന ഒരു പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല.
അല്ലല്ല, അത് അത് എവിടെയെങ്കിലും സമരം നടക്കുക, യാത്രയും സമരവും ഇതും തമ്മിലൊന്നും കൂട്ടിച്ചു കൊടുക്കണ്ട.
ആ സമയത്താണ് ഇത്തരത്തിലുള്ള
സമരം മുമ്പേ നടക്കുന്നുണ്ട്, എത്രയോ മാസമായി ആ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സമരം അവസാനിപ്പിക്കണമെന്നുള്ള
അവസാനിപ്പിക്കണം. ആയിരിക്കാം തർക്കമുള്ളത്. സമരം അവസാനിപ്പിക്ക സമരം അവസാനിപ്പി എത്രയോ ചർച്ച നടത്തിയല്ലോ.
പക്ഷെ ഏതെങ്കിലും തരത്തിലൊരു ചർച്ചയ്ക്ക് പോയിട്ട് കാണുന്നില്ലല്ലോ. പക്ഷെ അവർക്ക് പരിഹാരം എന്ന് തോന്നുന്ന തരത്തിൽ ചർച്ച നീങ്ങുന്നില്ല.
ചർച്ച നട അല്ല, പരിഹാരം കണ്ടു. എല്ലാ സമരത്തിനും പരിഹാരം കണ്ടു. ഞങ്ങൾ എത്ര കൊല്ലമായി സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യം വെക്കുന്നു. സോഷ്യലിസം വേണം ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ ഇനിയും ആ സമരം അവിടെ,
ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാതെ ഏതെങ്കിലും സംഘടന ഉണ്ടാകും? എന്താ ഇൻകുലാബ് സിന്ദാബാദ്?
പക്ഷെ അപ്പോൾ ആ സമരം അവിടെ തുടർന്നോട്ടെ എന്നുള്ള നിലപാടാണ്.
അങ്ങനെ കേക്ക് കേക്ക് പറയുന്നത് കേക്ക് ചോദിച്ചാൽ മാത്രം പോരല്ലോ. എന്താ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ മുദ്രാവാക്യത്തിന്റെ അർത്ഥം കേട്ടിട്ടുണ്ടോ? അറിയോ? എന്നാ പറ.
കേട്ടോ,
അപ്പൊ കേട്ടിട്ടുണ്ട്, പറ എന്താന്ന്. അതിലൊരു അർത്ഥമുണ്ട്.
വിപ്ലവം ജയിക്കട്ടെ.
വിപ്ലവം ജയിക്കട്ടെ. അപ്പോൾ അതാണ് വിപ്ലവം ജയിക്കാം. വിപ്ലവം ജയിച്ചാ
അപ്പൊ ഈ വിപ്ലവം അവരുടെ ജയിക്കണ്ടേ?
അപ്പോൾ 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 എല്ലാ സമരവും എല്ലാ പ്രക്ഷോഭവും പൂർണ്ണമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടിക്കൊണ്ട് മാത്രമേ അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ലോകത്ത് എവിടെയും സാധിക്കില്ല.
പക്ഷെ അവരുടെ ആവശ്യം ന്യായമല്ലേ?
അപ്പോൾ അവരുടെ അവരുടെ ആവശ്യം വളരെയായാണ്. സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായില്ലേ?
അപ്പോൾ സർക്കാരിന് എന്ത് ചെയ്യാൻ
സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിലാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്കീമാണ്. അതാണ് ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നാണ് സി ഐ ടി ഉൾപ്പെടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പറയുന്നത്. അവർക്ക് ഈ ശമ്പളം കൊടുത്താൽ പോരാ, നല്ല ശമ്പളം തന്നെ നമ്മുടെ വ്യവസ്ഥ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ
കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് അത് അംഗീകരിക്കുന്നില്ല, ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല.
ഈ തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ചെറിയ രീതിയിലെങ്കിലും കൂട്ടിക്കൊടുക്കാനുള്ള തയ്യാറാവുന്നുണ്ടല്ലോ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊന്നും ഇത് പരിഹരിക്കാൻ പറ്റുന്നതല്ല.
അപ്പൊ അത്തരത്തിലൊരു നീക്കം സർക്കാരിന് പറ്റാവുന്നതാണ്.
അതൊക്കെ ലളിതമായിട്ട് ആളെ പറ്റിക്കാൻ വേണ്ടിയുള്ള മുദ്രാവാക്യം മാത്രമേ കാണുള്ളൂ.
പറയുന്ന ഈ വാദം, കേന്ദ്രമാണ് കൊടുക്കേണ്ട വാദം അവർ ഉൾക്കൊള്ളാത്ത.
അവരെന്താ ഉൾക്കൊള്ളാൻ കഴിയുന്ന അവരോട് ചോദിക്കണം. അത് ചോദിച്ചാൽ മറുപടി പറ, എന്നിട്ട് ഞാൻ പറയാം അവരെന്താ ഉൾക്കൊള്ളാത്തത് എന്നുള്ളതിന് ഞാൻ എങ്ങനെയാണ് ഞാൻ മറുപടി പറയാ? സാധാരണ രീതിയിൽ ഒരു സമരം ഉണ്ടായി. ആ സമരം ഉണ്ടായാൽ ആ സമരത്തിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പതിമൂവായിരത്തിലധികം ഉറുപ്പിക ലഭിക്കുന്ന ഇന്ത്യയിലെ ആശാ വർക്കർമാരുള്ള ഒരേ ഒരു നാട് ഈ കേരളം മാത്രമാണ്. അത് കേരളത്തിൻ്റെ ശക്തിയായ ഇടപെടലിൻ്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെൻറ് ആയിരം ആയിരത്തഞ്ഞൂറും രണ്ടായിരവും അയ്യായിരം രൂപ കൊടുക്കുന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളുടെ ചിത്രം. പതിനായിരം കൊടുക്കുന്നു പറഞ്ഞതല്ലാണ്ട് എവിടെ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അത് കേരളത്തിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് ആശാ വർക്കർമാരോടുള്ള പ്രതിബദ്ധത തന്നെയാണ്, തൊഴിലാളി വർഗത്തോടുള്ള കൂറ് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ കാര്യം അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ കേന്ദ്രത്തിനെതിരായിട്ട് മിണ്ടാൻ തയ്യാറില്ല. കേന്ദ്രത്തിൻ്റെ കൂടി ചേർത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് ഒരു സഖ്യ ശക്തിയുടെ എല്ലാം കൂടിച്ചേർന്ന ഒരു പ്രവർത്തനം നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ആ സമരത്തെ ഇന്നേ വരെ തള്ളിപ്പറഞ്ഞിട്ടില്ല, തള്ളിപ്പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. ഒരു സമരത്തെയും തള്ളിപ്പറയുന്നതല്ല സി പി ഐ എം. എന്നാൽ ആ സമരം ഒത്തുതീർക്കുന്നതിന് വേണ്ടി നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുണ്ട്, മന്ത്രിതലത്തിലുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം ഒരു നയാ പൈസ അതിന് ശേഷം ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. നമുക്ക് തരേണ്ടെന്ന് ഗ്രാന്റ് തന്നെ തരാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമുണ്ട്. ആ സമരത്തോട് കൃത്യമായ നിലപാട് ഞാൻ വിശദീകരിച്ചു. എന്നാൽ ഈ സമരത്തെ ഉപയോഗിച്ച് എസ് ഡി പി ഐയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എസ് യു സി ഐയും ഇടക്ക് കോൺഗ്രസും പിന്നെ ബി ജെ പിയും എല്ലാം ചേർന്ന് ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു മഴവിൽ സഖ്യമുണ്ടാക്കി മുമ്പോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചത്. ആ ശ്രമം അവർ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാടും സ്വീകരിക്കുന്നുണ്ട്. അത്രയേ ആശാ വർക്കർമാരുടെ സമരത്തെ പറ്റി കാണേണ്ടത്.
ഈ മൂന്നാം പിണറായി സർക്കാർ വരും അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരും എന്നറിഞ്ഞുകൊണ്ടാണോ ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പ്രധാനമായിട്ടും വരുന്നത്?
അത് ഒന്നാമത്തെ ഗവൺമെൻറ് വന്നപ്പോഴും രണ്ടാമത്തെ ഗവൺമെൻറ് വന്നപ്പോഴും ഇനി മൂന്നാമത്തെ ഗവൺമെൻറ് വന്നാലും ഒക്കെ ഇത് വരും. അതിലൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നേ ഇല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങാൻ പോവാണ്. അതിലും ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമത്തെ ടേമും അധികാരത്തിൽ വരും. അത് അതിനു മുമ്പ് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം ഞങ്ങൾ നടത്തുകയും ചെയ്യും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ ടേമും ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരികയും ചെയ്യും.
പക്ഷേ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിഞ്ഞിട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്.
അത് ഞങ്ങൾ നോക്കുന്നു. പ്രഖ്യാ എന്തിന് ആരോപണം? ആരെങ്കിലും തോന്നുന്ന പോലെ ആരോപണം ആരാ ഉന്നയിക്കുന്ന ആരോപണം?
യു ഡി എഫ് പറയുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥി നോക്കിയിരിക്കുകയാണ് എൽ ഡി എഫ്.
എന്താ പറയുന്നത്? അവരെ പറഞ്ഞല്ലോ ഞങ്ങൾ ഉടനെ തന്നെ പ്രഖ്യാപിക്കണം. എന്താ പ്രഖ്യാപിക്കാതെ? അത് ചോദിച്ചിട്ടുണ്ട് അവരോട് അവരോട് എന്താ പ്രഖ്യാപിക്കാത്തത്?
ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും.
പ്രഖ്യാപിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ പറ്റാത്തത്?
ഇലക്ഷൻ തീയതി പ്രഖ്യാപനം ഉണ്ടായാൽ ഉടനെ
യു ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്താ വരാത്തത്? ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പറ്റി നിങ്ങൾ ആരും ചർച്ച ചെയ്തില്ലല്ലോ. ചർച്ച ചെയ്താ ഇന്നയാളാണ് വേണ്ടത്, ഇന്നയാളാണ് വേണ്ടാതിരിക്കുന്നതൊന്നും നിങ്ങൾ ചർച്ച ചെയ്തില്ലല്ലോ. നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത് മുഴുവൻ അൻവറിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ അകത്തുള്ള ഗ്രൂപ്പിന്റെയും തർക്കമല്ലേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഏഹ് പിന്നെ ഞങ്ങൾക്ക് അതിലെന്താ
തീയതി പ്രഖ്യാപനം ഉണ്ടായാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ പ്രതീക്ഷിക്കാമോ?
വേറെ ആളുടെ പേരൊക്കെ പുറത്തു വന്നു.
വേറെ ഞങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? ഞങ്ങളൊരു പേരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
തീയതി പ്രഖ്യാപനം ഉണ്ടായാൽ ഉടനെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ?
പിന്നെന്താ സംശയം? ഒരു കാര്യമില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായി സജ്ജമായിരിക്കുകയാണ്.
അവിടെ സ്വതന്ത്രനാണോ?
എപ്പോഴാണോ അതൊന്നും തീരുമാനിച്ചില്ല. അതൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ.
നിലമ്പൂർ.
പോരെ?
ശരി.